നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ ഓഗസ്റ്റ് മാസത്തിലെ റിസൽട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രഥമ, ദൂസരി, രാഷ്ട്ര പരീക്ഷകളുടെ റിസൽട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് ക്ലാസ്സിന്റെയാണ്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏതാണോ അതനുസരിച്ച് നോക്കി വിലയിരുത്തുക. ഇവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ നമ്പറിന്റെയും തുടക്കം കൂടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുതലുള്ള നമ്പറാണ്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ നമ്പറുണ്ട്. അപ്പോൾ കുട്ടികളുടെ രജിസ്റ്റർ നമ്പർ അനുസരിച്ച് കുട്ടികൾക്ക് ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആണോ തേർഡ് ക്ലാസ് ആണോ എന്നുള്ളത് ഇതിൽ നോക്കി മനസ്സിലാക്കുക. അതുപോലെ തന്നെ റാങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. First rank, second rank, third rank. ഇത് ദൂസരിയുടേതാണ്. ദൂസരിയുടെ first class result, second class, third class. അതുപോലെ തന്നെ രാഷ്ട്രഭാഷ ഹിന്ദിയുടേതും കൊടുത്തിട്ടുണ്ട്. First class, second class, third class. ഇപ്പോൾ റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുട്ടികൾ ഇതിൽ നോക്കി നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഏതെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ പിള്ളേരോടെ അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.